സമീപകാലത്ത് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുള്ള താരമാണ് dileep. പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന പല ചിത്രങ്ങളും തിയേറ്ററിൽ വൻ പരാജയമായി മാറി. 2017-ൽ പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം ഒരു ഹിറ്റ് ചിത്രവും ദിലീപിൻ്റെതായി ഉണ്ടായിട്ടില്ലെന്നതാണ് ശ്രദ്ധേയം. എന്നാൽ വരാൻ പോകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി, ഭാ ഭാ ബാ തുടങ്ങിയ ചിത്രങ്ങളിൽ താരത്തിനും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. ഭാ ഭാ ബായിൽ അതിഥിവേഷത്തിൽ മോഹൻലാലും എത്തുന്നുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ അഫ്സൽ ആലപിച്ച ഹാർട്ട് ബീറ്റ് കൂടണ എന്ന ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് dileep നായകനാകുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി എന്നീ പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ ഗാനം ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ dileep മുൻപ് നൽകിയ ഒരു അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. കോടതിയും കേസുമൊക്കെയായി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അതോടെ ഒരു നടനാണ് എന്നത് ഞാൻ തന്നെ മറന്നുപോയ അവസ്ഥയായി എന്നാണ് ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ dileep പറയുന്നത്. ഞാനൊരു നടനാണ് എന്ന് എന്നെ പറഞ്ഞു മനസ്സിലാക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാവരുടെയും സിനിമ കാണും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് വീണ്ടും അഭിനയിക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. 2 വർഷം ഞാൻ അഭിനയിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാം തീരട്ടെ എന്നിട്ട് നോക്കാമെന്ന നിലപാടിലായിരുന്നു. എന്നാൽ ഒന്നും തീർക്കാൻ ആർക്കും താല്പര്യമില്ല. മറുവശത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ വീണ്ടും സിനിമ ചെയ്യണമെന്നാണ്. News desk 24 Malayalam.